ഇന്ന് നിലമേലിൽ സംഭവിച്ചൊരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു SDPയുടെ ആംബുലൻസ് അത് പേഷ്യൻറ്റിനെ കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ് അതിനെ ഓവർടേക്ക് ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രത്തോളം അത്യാഹിതമായിട്ട് പോകുന്ന വാഹനത്തെ ഒരു കാറ് ഓവർടേക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇടത് സൈഡിൽ ആ കാറ് വന്ന് തട്ടിയിട്ട് ആ ആംബുലൻസ് ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ആ വാഹനം നിയന്ത്രണം വിട്ട് മുമ്പ് പൊയ്ക്കൊണ്ടിരുന്ന ഒരു KSRTCയുടെ ബാക്കിലേക്ക് ചെന്നിരിക്കുകയാണ്. അതിദാരുണമായിട്ടുള്ള ഒരു അപകടം. നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അതിൻ്റെ ഫ്രണ്ട് പൂർണ്ണമായിട്ട് നശിച്ചു. മാത്രമല്ല അതിനകത്ത് ആ ഡ്രൈവറെ പുറത്തെടുക്കാൻ പറ്റൊരു കഷ്ടപ്പാട്, അത് വല്ലാത്തൊരു കഷ്ടപ്പാടായിരുന്നു. ഒരു ആംബുലൻസ് നമ്മുടെ വാഹനത്തിന് മുമ്പേ പോകുമ്പോൾ അതിന് സൈഡ് ഒതുക്കി കൊടുക്കാതെ ആ ആംബുലൻസ് പോകുന്ന വഴിയിലൂടെ കയറിപ്പോയി ആ ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വീരത്തം കാണിക്കുന്ന ഡ്രൈവർമാർ കാണേണ്ട ഒരു വീഡിയോയാണിത്. പലപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടപ്പെട്ട ആളുകളെ കൊണ്ട് പോകുന്ന വണ്ടിയാണ് ഇത് എന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ പകുതി ഈഗോയും അവിടെ അവസാനിക്കുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, ആ കാറ് ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് വണ്ടി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കി ഈ വണ്ടിയിൽ കയറി തട്ടുകയാണ്. അതായത് ഫ്രണ്ടിൽ നിന്ന് വന്നൊരു വാഹനത്തിന് ആ കാറ് സൈഡ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി തട്ടി. നമുക്കറിയാം ആംബുലൻസ് എത്രത്തോളം വേഗതയിലാണ് പോകുന്നതെന്ന്. ആ വേഗതയിൽ പോകുന്നൊരു വാഹനത്തിൻ്റെ ഫ്രണ്ട് റൈറ്റ് സൈഡിൽ വന്ന് ആ മറ്റൊരു വാഹനം വന്ന് തട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് എന്താണെന്നറിയാം. ഈ വാഹനത്തിൻ്റെ നിയന്ത്രണം കംപ്ലീറ്റ് ആയിട്ട് ആ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പോയി. അത് നേരെ ചെന്ന് തൊട്ട് ഫ്രണ്ടിൽ കിടന്ന ഒരു സൂപ്പർ ഫാസ്റ്റിലോട്ട് ഇടിച്ച് കയറുക ഉണ്ടായത്. ഇടിച്ച് കയറുക മാത്രമല്ല, ആ വാഹനം തലകീഴായിട്ട് മറിഞ്ഞു. കണ്ടില്ലേ, ആ ഡ്രൈവർ ആ ഒരു ജീവനെയും കൈ പിടിച്ചുകൊണ്ട് ഓടിയവൻ്റെ ചോരയാണ് നിങ്ങൾ ഈ കാണുന്നത് ഈ വാഹനത്തിൻ്റെ സൈഡിലൊക്കെ. അതുകൊണ്ട് ദയവായി ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അഹങ്കാരം ആംബുലൻസുകളോ അല്ലെങ്കിൽ അതുപോലെ അത്യാഹിതമായിട്ട് പോകുന്ന വാഹനങ്ങളുടെ മുമ്പിലോ നിങ്ങളുടെ അഹങ്കാരം ഒന്ന് തെല്ലൊന്ന് കുറച്ചാൽ അത്രത്തോളം നല്ലതായിരിക്കും. എന്നിട്ട് സംഭവിച്ചെന്താണെന്നറിയോ, ഈ കാറുകാരൻ ഈ ആംബുലൻസ് ഇടിച്ച് ഈ ആംബുലൻസ് വഴികേടിലായിട്ട് പോലും അവൻ നിർത്താതെ അവൻ്റെ വണ്ടി വിട്ടു പോയെന്നുള്ളതാണ്. പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്നവൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ടാക്സി ഓടിക്കുന്നവൻ ഈ ടാക്സി ഓടിക്കുന്നവൻ മൊത്തം അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ബാഡ്ജ് എടുത്ത് വേണം ഈ ടാക്സി ഓടിക്കാൻ. ഒരു സാധാരണ പ്രൈവറ്റ് കാർ ഓടിക്കുന്നവൻ ഇന്നലെ ലൈസൻസ് എടുത്തിട്ട് ഇന്ന് കയറി അവന് ആ തോന്നുന്ന രീതിയിൽ ആക്സിഡൻറ്റിലോട്ട് ചവിട്ടി അമർത്തി പോകുന്നതിൻ്റെ അനന്തര ഫലങ്ങളാണ് ഈ കാണുന്നത്. ഏതൊരു ആംബുലൻസ് ആയാലും, ഇപ്പോൾ SDPയുടെ ആംബുലൻസൊന്നും നിങ്ങൾ നോക്കണ്ട, SDP ആയാലും സേവാഭാരതി ആയാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയുടെ ആംബുലൻസ് ആയാലും അതൊരു ജീവനെയും കൈ പിടിച്ചുകൊണ്ട് ഓടുന്ന വാഹനമാണ്. ആ സീറ്റിൽ കയറി ഇരിക്കുമ്പോഴേ, ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ ആ ഡ്രൈവർ എത്രത്തോളം പ്രഷർ അനുഭവിക്കുന്നുണ്ടെന്ന്. അറിയണമെങ്കിൽ ആ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കണം. കാരണം ഞാൻ ഇരുന്നൊരു വ്യക്തിയാണ്, ഞാൻ ഒരുപാട് ഓടിയൊരു വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് അമ്മ ആംബുലൻസിൻ്റെ പ്രേമൻ്റെ വണ്ടി ഓടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുക, ഒരിക്കലും മത്സരിക്കരുത്. നിങ്ങൾക്ക് മത്സരിക്കാൻ വേണ്ടി ഓടുന്നൊരു ഓട്ടോ അല്ല ഞങ്ങൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മറ്റൊരു ജീവനും കൊണ്ടുള്ള ഓട്ടമാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ജീവനും കൂടെ ഉണ്ട്. ഈ ജീവനെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രതീക്ഷകളുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ഇതുപോലുള്ള ആംബുലൻസുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അത്യാഹിത വിഭാഗങ്ങളിൽ ഓടുന്ന വാഹനങ്ങളെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് സൈഡ് കൊടുക്കാതെ അതിനോട് മത്സരിക്കാനോ നിങ്ങൾ തയ്യാറാവില്ല. നിങ്ങൾ അഹങ്കാര ബുദ്ധി തെല്ലൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജീവിതങ്ങൾ ഈ ലോകത്ത് വീണ്ടും ജീവിക്കും. ഒരുപാട് മനുഷ്യരുടെ പ്രതീക്ഷയാണ് ഓരോ ആംബുലൻസിലും നമ്മൾ കാണുന്നത്.